Stroke, spine injury, sports injury, കുട്ടികളുടെ ചലന വൈകല്യങ്ങൾ, പേശിവേദന എന്നിങ്ങനെ വിവിധ തരത്തിലുള്ള വേദനകൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് ഒരു പെർഫെക്റ്റ് സൊല്യൂഷനുമായിട്ടാണ് തെറാഫിറ്റ് ഫിസിയോതെറാപ്പി ക്ലിനിക് നമ്മുടെ പെരിന്തൽമണ്ണയിൽ ഓപ്പൺ ആയിട്ടുള്ളത്.
പെരിന്തൽമണ്ണ പോലെയുള്ള ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ഏഹ്, ഹോസ്പിറ്റൽ സിറ്റിയിലേക്ക് ഒരു ഫിസിയോതെറാപ്പിയുടെ എല്ലാ ഉപകരണങ്ങളും സംവിധാനങ്ങളുമായി വരുന്ന ഈ യങ് ഓൺട്രപ്രണേഴ്സിന് എന്റെ എല്ലാ ആശംസകളും.
Electrotherapy, exercise therapy, dry cupping, dry needling, I A S T M, taping ഇതുപോലുള്ള എല്ലാ ട്രീറ്റ്മെന്റ്സും ഇവിടെയുണ്ട്. അതുകൂടാതെ നിങ്ങൾക്ക് എക്സസൈസിന് വേണ്ടിയിട്ടുള്ള എക്യുപ്മെന്റ്സും ഇവിടെ അവൈലബിൾ ആണ്. തെറാഫിറ്റിൽ നിങ്ങളെ ഹാൻഡിൽ ചെയ്യുന്നത് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള തെറാപ്പിസ്റ്റുകളാണ്. അത് കൂടാതെ ഇവിടെ വന്ന് മാത്രമല്ല, വീട്ടിൽ പോയിട്ടുള്ള ഹോം സർവീസുകളും ഇവർ ചെയ്യുന്നുണ്ട്. അതും എല്ലാം തന്നെ അഫോർഡബിൾ പ്രൈസിലാണ് നിങ്ങൾക്ക് ചെയ്തു തരുന്നത്. അപ്പോൾ തെറാഫിറ്റിന്റെ ലൊക്കേഷൻ വരുന്നത് പെരിന്തൽമണ്ണ ഊട്ടി റോഡിൽ മൗലാന ഹോസ്പിറ്റലിന്റെ അടുത്ത് ടൗൺ ജുമാ മസ്ജിദിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ്. അപ്പോൾ നിങ്ങൾ വേദന കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരാളാണെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരാരെങ്കിലും ഉണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്തു.